Malappuram AMLP school അധ്യാപകനായ ഹുസൈൻ പാറൽ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠഭാഗം പകർന്നു നൽകിയത് വേറിട്ട രീതിയിലാണ്. ഡയറിക്കുറിപ്പുകൾ എന്ന അറബിക് പാഠം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുന്നോടിയായി താൻ ഇതുവരെ എഴുതിയ മുഴുവൻ ഡയറികളും കുട്ടികളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. മൊബൈൽ ഉപയോഗിച്ച് എഴുത്തും വായനയും ശീലിക്കുന്ന പുതുതലമുറയ്ക്ക് ഡയറി എഴുത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പരിചയപ്പെടുത്തുക എന്ന എളിയ ശ്രമം. 1989-ൽ തന്റെ അധ്യാപകനിൽ നിന്ന് ലഭിച്ച പ്രചോദനമായ ഡയറി എഴുത്ത് ഇപ്പോഴും മുടക്കമില്ലാതെ തുടരുകയാണ് ഹുസൈൻ പാറൽ. അധ്യാപകന്റെ ഡയറിയുടെ പശ്ചാത്തലത്തിലെ പഠനം ക്ലാസ് മുറിയിൽ കൗതുകവും ചിരിയും പടർത്തി. ആദ്യമൊക്കെ ബുക്ക്ലെറ്റുകളിലും ചെറിയ പോക്കറ്റ് ഡയറിയിലുമായി തുടങ്ങിയ എഴുത്ത് പേജുകൾ തികയാതെ വന്നതോടെ പിന്നീട് വലിയ ഡയറികളിലാക്കി. പിന്നീട് തീർത്ഥാടന യാത്രയ്ക്കും വിദേശയാത്രകൾക്കും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കും ഒക്കെ പോകുമ്പോൾ സന്തത സഹചാരിയായി ഡയറി കൂടെയുണ്ടായിരുന്നു.
തുടക്കത്തിലൊക്കെ ചെറിയ ബുക്ക്ലെറ്റ്, അതുപോലെ ചെറിയ ഡയറിയിലൊക്കെ ആയിരുന്നു ഡയറി എഴുതിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് അത് വലിയ ഡയറി, കമ്പനികളുടെ ഡയറി, അതുപോലെ MLAയുടെ ഡയറി, അതുപോലെ ബാങ്കുകളുടെ ഡയറി, LICയുടെ ഡയറി, ഇങ്ങനെയൊക്കെ വലിയ വലിയ ഡയറികളിൽ എഴുതാൻ തുടങ്ങി. പിന്നെ നമ്മുടെ എൻ്റെ പ്രസ്ഥാനമായിട്ടുള്ള KATFൻ്റെ ദീർഘകാലം ഡയറി എഴുതി എൻ്റെ പ്രസ്ഥാനമായിട്ടുള്ള KATFൻ്റെ ഡയറിയിലാണ്. അതിൽ കുറേ കാലം ഡയറി എഴുതിയിട്ടുണ്ട്.
കാലം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ ഓരോ നിമിഷങ്ങളും ഓർത്തെടുക്കാൻ ഡയറിയുടെ പേജ് സഹായിക്കുമെന്നാണ് ഹുസൈൻ മാഷ് പറയുന്നത്. എത്ര വൈകി വീട്ടിലെത്തിയാലും കിടക്കുന്നതിന് മുൻപ് ഡയറി എഴുത്ത് നിർബന്ധമാണ്. അതേ സ്കൂളിൽ തന്നെ അറബി അധ്യാപികയായ ഭാര്യ പി ഷമീമയുടെ പൂർണ്ണ പിന്തുണയും ഹുസൈൻ പാറലിനുണ്ട്. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.